പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ നല്ല തമ്പുരാനെ, പരിശുദ്ധ കുർബാനയിൽ സത്യമായും എഴുന്നള്ളിയിരിക്കുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ഈശോയെ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
ഈശോയെ, ജീവിതത്തെ പരിപൂർണമായി സമർപ്പിക്കുന്നു. ജീവിതത്തെ പരിപൂർണമായി അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. നല്ല തമ്പുരാനെ, അധ്വാനങ്ങൾക്കും പ്രയത്നങ്ങൾക്കുമെല്ലാം ഒടുവിൽ ഈ ദിനത്തിൻ്റെ വിശ്രമത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുന്നതിന് മുൻപ് അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യത്തിൽ ഞങ്ങളായിരിക്കുമ്പോൾ ഈശോയെ, അങ്ങയുടെ വലിയൊരു കൃപ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് ചൊരിയണമേ. അങ്ങയുടെ വലിയൊരു സ്നേഹം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് ചൊരിയണം. 34-ാം സങ്കീർത്തനം 5-ാം തിരുവചനം. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക്, തിരുഹൃദയത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ ഈശോയെ, അങ്ങയുടെ പ്രകാശം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് വീശുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. 37-ാം സങ്കീർത്തനം 3 മുതലുള്ള തിരുവചനങ്ങൾ. ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക, അപ്പോൾ ഭൂമിയിൽ സുരക്ഷിതനായി വസിക്കാം. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. അവിടുന്ന് പ്രകാശം പോലെ നിനക്ക് നീതി നടത്തിത്തരും, മധ്യാഹ്നം പോലെ നിന്റെ അവകാശവും. കർത്താവിൻ്റെ മുമ്പിൽ സ്വസ്ഥനായിരിക്കുക, ക്ഷമാപൂർവം അവിടുത്തെ കാത്തിരിക്കുക. പൊന്നുതമ്പുരാനെ, ഈ വചനത്തിൻ്റെ അഭിഷേകത്തിൽ, അധികാരത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ശ്രവിച്ച വചനത്തിൻ്റെ അഭിഷേകം ഓരോ വ്യക്തികളിലേക്കും അങ്ങ് ചൊരിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മൂന്നാം വചനം, ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക. പൊന്നുതമ്പുരാനെ, അങ്ങേ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ച് ജീവിക്കാൻ, അങ്ങയുടെ വിശ്വാസത്തിന് അധിഷ്ഠിതമായി ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ, ഈശോയെ അതിനനുസരിച്ച് സഹോദരന് അങ്ങയെ പ്രതി നന്മ ചെയ്യാനുള്ള ഒരു വലിയ കൃപ, ശക്തിയും അനുഗ്രഹവും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് ചൊരിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയെ പ്രതി നന്മ ചെയ്യാൻ ഓരോ അവസരങ്ങളിലും അതിലൂടെ അങ്ങയെ കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണം. അവ വഴി ഭൂമിയിൽ സുരക്ഷിതരായി ജീവിക്കുവാൻ, സുരക്ഷിതരായി ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ വസിക്കാൻ ഞങ്ങളെ സഹായിക്കണം. നാലാം തിരുവചനം, കർത്താവിൽ ആനന്ദിക്കുക.
ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതത്തിൽ വായിക്കുന്നു: എൻ്റെ ആത്മാവ് എൻ്റെ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. നല്ല തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റേതായ, ദുഃഖത്തിൻ്റേതായ, ആകുലതകളുടേതായ, ജീവിതത്തിൽ അധ്വാനിച്ചിട്ടും പലതരത്തിലുള്ള തടസ്സങ്ങളാൽ വേദന അനുഭവിക്കുന്ന ഞങ്ങളുടെ ഈ ജീവിത സാഹചര്യത്തിൽ ആ വേദനകളോട് സന്തോഷത്തോട് ചേർത്ത് അങ്ങയിൽ ഞങ്ങൾ ആനന്ദിക്കുന്നു. ഈശോയെ, പരിശുദ്ധ കുർബാനയായ ഒരു അപ്പത്തിൻ്റെ രൂപത്തിൽ അങ്ങ് ഞങ്ങളോടൊപ്പമായിരിക്കുന്നല്ലോ. ഞങ്ങളെ അത്രയധികമായി സ്നേഹിക്കുന്ന നല്ല തമ്പുരാനെ, അങ്ങിൽ ഞങ്ങൾ ആനന്ദിക്കുന്നു, സന്തോഷിക്കുന്നു, അങ്ങയുടെ തിരുനാമത്തെ മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ വഴികളിലൂടെ കടന്നു പോകുമ്പോൾ അങ്ങിൽ ആനന്ദിക്കാനുള്ള വലിയ പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് ചൊരിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും അങ്ങയിൽ ആനന്ദിക്കുമ്പോൾ ആ ആനന്ദത്തിലൂടെ ഞങ്ങളുടെ ജീവിതത്തെ അങ്ങ് ഏറ്റെടുത്ത് ഞങ്ങളുടെ ആഗ്രഹങ്ങളിലേക്ക്, നിയോഗങ്ങളിലേക്ക് അവിടുത്തെ കൃപയും അനുഗ്രഹവും അങ്ങ് വർഷിക്കണം. ഞങ്ങൾ ഏത് നിയോഗത്തിന് വേണ്ടിയാണോ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, ആ ആഗ്രഹത്തിൻ്റെ മേൽ, നിയോഗങ്ങളുടെ മേൽ അങ്ങയുടെ വലിയ കൃപയും അനുഗ്രഹവും അങ്ങ് വർഷിക്കണമേ. നാലാം തിരുവചനത്തിൽ പറയുന്നത് പോലെ, കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. വീണ്ടും അഞ്ചാം തിരുവചനം, നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും, അവിടുന്ന് നോക്കിക്കൊള്ളും. പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥകളെയും ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതം മുഴുവനായ കർത്താവെ അങ്ങേക്ക് ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും ജീവിക്കുന്നത് അങ്ങിലുള്ള വിശ്വാസത്തിന്മേലാണ്. ഞങ്ങൾ വിശ്വസിച്ച് ഞങ്ങൾ ജീവിതം മുന്നേറുന്നു. പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ ആഗ്രഹങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഞങ്ങളായിരിക്കുന്ന ഞങ്ങളുടെ ഭവനങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ആത്മീയ ഭൗതികമായ ജീവിതത്തെ, ഞങ്ങളുടെ ശരീരത്തെ, ഞങ്ങളുടെ മനസ്സിനെ, ഞങ്ങളുടെ എല്ലാ ജീവിത മേഖലകളെ, തൊഴിൽ മേഖലകളെ, പഠന മേഖലകളെ, കാർഷിക മേഖലകളെ, ഉപജീവന മാർഗത്തെ ഒക്കെ ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഓരോ അവസ്ഥകളെ സമർപ്പിക്കുന്നു. മാതാപിതാക്കളെ, ജീവിത പങ്കാളിയെ, മക്കളെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
രോഗികളായി കഴിയുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ, എത്രമാത്രം അധ്വാനിച്ചിട്ടും തൊഴിൽ മേഖലയിൽ ഒരു മേൽഗതി ലഭിക്കാത്ത കുടുംബങ്ങളെ, ഈശോയെ കുടുംബസമാധാനമില്ലാതെ വേദനിക്കുന്ന മക്കളെ, മദ്യപാനത്തിലൂടെ, ജഡികഭാവത്തിലൂടെ, മന്ത്രവാദത്തിന്റെ, കൂടോത്രത്തിന്റെ, ആഭിചാരത്തിന്റെ, ക്ഷുദ്രവിദ്യയുടെ, കൈവിഷത്തിന്റെ തിന്മകളാൽ വേദനിക്കുന്ന ഓരോ മക്കളെയും ഈശോയെ അങ്ങിൽ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. വിവാഹമെന്ന കൂദാശയിലൂടെ ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിച്ചിട്ടും അതിന് തടസ്സം നിൽക്കുന്നു. ഞങ്ങളുടെ തൊഴിൽ മേഖലകളിൽ ഞങ്ങളെ തടസ്സപ്പെടുത്തുന്നു. എല്ലാ അവസ്ഥകളെയും ഈശോയെ അങ്ങിൽ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് ഞങ്ങളുടെ ദൈവമാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിൽ ഞങ്ങളുടെ ജീവിതത്തെ പരിപൂർണമായി അർപ്പിക്കുന്നു. ഈശോയെ, വലിയൊരു കൃപ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് ചൊരിയണം. 37-ാം സങ്കീർത്തനം 5-ാം വചനം, നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നിന്നെ നോക്കിക്കൊള്ളും. ഈശോയെ, അങ്ങയുടെ പരിപാലനത്തിനായി ഞങ്ങളുടെ ജീവിതത്തെ പരിപൂർണമായി സമർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളെ നോക്കിക്കൊള്ളും. ഞങ്ങൾ സമർപ്പിച്ച ഭരമേൽപ്പിച്ച എല്ലാ നിയോഗങ്ങളുടെ മേൽ അങ്ങയുടെ ശക്തമായ കൃപയുണ്ടാകും എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, വചനത്തിൻ്റെ അഭിഷേകം നിറയട്ടെ. വീണ്ടും 7-ാം തിരുവചനം, കർത്താവിൻ്റെ മുമ്പിൽ സ്വസ്ഥനായിരിക്കുക. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തെ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും, ജീവിതത്തിൻ്റെ ഓരോ മേഖലകളെയും ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. സമർപ്പിച്ച് ഞങ്ങൾ അങ്ങയുടെ തിരുമുമ്പിൽ സ്വസ്ഥമായിരിക്കുക. പുറപ്പാടിൻ്റെ പുസ്തകം 14:14, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. 37-ാം സങ്കീർത്തനം 7-ാം തിരുവചനം, കർത്താവിൻ്റെ മുമ്പിൽ സ്വസ്ഥനായിരിക്കുക. കർത്താവെ, അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളായിരിക്കുന്നു. വിവിധ സ്ഥലങ്ങളിലായിരുന്നു, സ്വഭവനത്തിലായിരുന്നു, വ്യത്യസ്തമായ തലങ്ങളിലൂടെ ഞങ്ങളായിരുന്നു. അങ്ങയുടെ തിരുമുമ്പിൽ ഈ നിമിഷം ഞങ്ങളായിരിക്കുകയാണ്. എല്ലാം മാറ്റിവെച്ച് അങ്ങയുടെ തിരുമുമ്പിൽ സ്വസ്ഥമായി ഞങ്ങളായിരിക്കുന്നു. നല്ല തമ്പുരാനെ, ഞങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങളിൽ ഞങ്ങൾക്ക് കാലതാമസമുണ്ടെങ്കിൽ ഞങ്ങൾ അതിനെ ക്ഷമയോടെ കാത്തിരിക്കുന്നു. ഈശോയെ, തക്ക സമയത്ത് അങ്ങ് ഞങ്ങളെ ഉയർത്തിക്കൊള്ളുമെന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ കാത്തിരിക്കുന്നു.
ഈശോയെ, വലിയ കൃപ നിറയട്ടെ, വലിയൊരു വിശുദ്ധി നിറയട്ടെ. ഒരിക്കൽ കൂടെ 37-ാം സങ്കീർത്തനം 3 മുതലുള്ള തിരുവചനങ്ങൾ. ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക, അപ്പോൾ ഭൂമിയിൽ സുരക്ഷിതനായി വസിക്കും. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നിന്റെ ജീവിതം കർത്താവിനെ ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. അവിടുന്ന് പ്രകാശം പോലെ നിനക്ക് നീതി നടത്തിത്തരും. കർത്താവിൻ്റെ മുമ്പിൽ സ്വസ്ഥനായിരിക്കുക, ക്ഷമാപൂർവം അവിടുത്തെ കാത്തിരിക്കുക. ഈശോയെ, വചനത്തിൻ്റെ അഭിഷേകം ഓരോ വ്യക്തികളിലേക്കും അങ്ങ് ചൊരിയണമേ. 37-ാം സങ്കീർത്തനം 3 മുതൽ 7 വരെയുള്ള വചനത്തിൻ്റെ അഭിഷേകം ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലേക്കും കുടുംബത്തിലേക്കും അങ്ങ് വർഷിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൻ്റെ മേഖലകളിലേക്ക്, നിയോഗങ്ങളിലേക്ക് ശക്തമായ അങ്ങയുടെ കൃപ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളായിരിക്കുമ്പോൾ, എളിയവരും ബലഹീനരും പാപികളുമായി ഞങ്ങൾ അങ്ങയോടൊപ്പമായിരിക്കുമ്പോൾ, ഈശോയെ, ഞങ്ങളുടെ കഴിവല്ല, അങ്ങയുടെ കാരുണ്യമാണ് ഞങ്ങളെ അങ്ങിലേക്ക് അടുപ്പിക്കുന്നത്. എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ഒരുവനും എൻ്റെ അടുക്കലേക്ക് വരികയില്ല എന്നരുളി ചെയ്ത പൊന്നു തമ്പുരാനെ, അങ്ങയുടെ ജീവിതത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ പരിപൂർണമായി സമർപ്പിക്കുന്നു, ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, വലിയൊരു കൃപ നിറയട്ടെ. ഈശോയെ, അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളായിരിക്കുമ്പോൾ സ്വർഗീയ സാന്നിധ്യം ഞങ്ങൾ അനുഭവിക്കുന്നു. അങ്ങയോടൊപ്പമുള്ള മാലാഖമാര്, മാലാഖവൃന്ദങ്ങൾ, സ്വർഗീയ സൈന്യങ്ങൾ ഞങ്ങളുടെ ഭവനത്തിലുണ്ട് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. സകല വിശുദ്ധരുടെ മധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു, സാന്നിധ്യം ഞങ്ങൾ അനുഭവിക്കുന്നു. വിശുദ്ധ മിഖായേൽ മാലാഖയുടെ സാന്നിധ്യം, പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സാന്നിധ്യം മധ്യസ്ഥം, വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ സാന്നിധ്യം മധ്യസ്ഥം, വിശുദ്ധ പത്രോസിന്റെയും പൗലോസിന്റെയും യോഹന്നാന്റെയും വിശുദ്ധ തോമായുടെയും മധ്യസ്ഥം, വിശുദ്ധ ജോൺ മരിയ വിയാനി, വിശുദ്ധ പാദ്രെ പിയോ, വിശുദ്ധ ബെനഡിക്ട്, വിശുദ്ധ കൊച്ചു ത്രേസ്യ, വിശുദ്ധ മരിയ ഗൊരേത്തിയുടെ മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈശോയെ, സകല വിശുദ്ധരുടെ മധ്യസ്ഥതയിൽ ഈശോയെ, ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ അങ്ങയുടെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ പ്രാർത്ഥിക്കുന്നു.
ഈശോയെ, ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ മക്കളെയും പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ യേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് ആശീർവദിച്ച് വിശുദ്ധീകരിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ മക്കളെയും അവരുടെ ജീവിതത്തെയും കുടുംബത്തെയും അവയ്ക്കെതിരെ വരുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളെയും തിന്മയുടെ സ്വാധീനങ്ങളെയും സാന്നിധ്യങ്ങളെയും അന്ധകാര ശക്തികളെയും കെട്ടുകളെയും ബന്ധനങ്ങളെയും ജഡികാസക്തിയുടെ മദ്യപാനത്തിന്റെ ദുരാത്മാക്കളെയും ഒന്നാം പ്രമാണത്തിനെതിരെയുള്ള പാപങ്ങളായ മന്ത്രവാദം, കൂടോത്രം, ആഭിചാരം, ക്ഷുദ്രവിദ്യ, കൈവിഷത്തിന്റെ ദുരാത്മാവിനെ, സാന്നിധ്യത്തെ, സ്വാധീനത്തെ ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, കുരിശിന്റെ കീഴിലേക്ക് ആട്ടിപ്പായിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ നിത്യനരകത്തിലേക്ക് വിട്ടുപോകണമെന്ന് ആ ദുരാത്മാക്കളോട് യേശുനാമത്തിൽ പൗരോഹിത്യ അധികാരത്തിൽ ശാസിക്കുന്നു, കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ ഭവനത്തെ, ഭവനത്തിന്റെ സ്ഥലത്തെ, സ്ഥലത്തിന്റെ നാല് അതിർത്തികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ സ്ഥലത്തിൽ നിന്ന്, അതിർത്തിയിൽ നിന്ന്, നാല് ദിക്കുകളിൽ നിന്ന് എല്ലാ തിന്മകളും വിട്ടുപോകട്ടെ എന്ന് യേശുനാമത്തിൽ പൗരോഹിത്യ അധികാരത്തിൽ ശാസിക്കുന്നു, കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ ഓരോ മക്കളെയും, അങ്ങയുടെ തിരുമുമ്പിലായിരിക്കുന്ന ഓരോ മക്കളെയും കഴുകി വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഓരോ ഭവനത്തിലേക്കും വ്യക്തിയിലേക്കും നിറയട്ടെ. വിശുദ്ധ കുരിശിന്റെ സംരക്ഷണം നൽകി അവരെ പൊതിഞ്ഞു പിടിക്കണമേ, കോട്ട കെട്ടി സംരക്ഷിക്കണമേ. ഈശോയെ നന്ദി, ആരാധന, ആരാധന. ഈശോയെ നന്ദി, ആരാധന, ആരാധന. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക്, പരിശുദ്ധമായ കരങ്ങളിലേക്ക് പരിപൂർണമായി സമർപ്പിച്ച് ഭരമേൽപ്പിച്ച് നമുക്കൊരു നിമിഷം മൗനമായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ നിൻ ദിവ്യവരങ്ങൾ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.